ആരാണ്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളങ്ങോട്ട് മുന്നോട്ട് പോകാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഒന്നാമത് റയനാണെങ്കിൽ സൺഡേ ഇങ്ങനെ പോയേക്കുന്നത് കൊണ്ടും വീട് പെട്ടെന്ന് അങ്ങോട്ട് ശൂന്യമായ പോലെ ഒരു തോന്നലാണ്. റിച്ചാർഡ് സ്ഥിരം ഇരുന്നിട്ട് പഠിക്കുകയും ചെയ്യുന്നുണ്ട്, റോജർ മോളിൽ വർക്കും ചെയ്യുന്നുണ്ട്, പിന്നെ ഞാനും പപ്പയും കൂടി അങ്ങനെ ഓരോ ജോലികളും ചെയ്ത് നടക്കുന്നുണ്ട്. അപ്പോൾ തലേദിവസത്തെ മീൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കാനൊക്കെ വെച്ച് തുണി വാഷ് ചെയ്യാനുള്ളതൊക്കെ ഇട്ട് ഇത്തിരി കാപ്പി കൂടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ വർക്കിന് വേണ്ടിയിട്ട് പോകും. വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് രാവിലെയാണ്. അപ്പോൾ എനിക്ക് രാവിലെ ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റണത്. അല്ലാത്ത സമയത്ത് പകൽ സമയങ്ങളിൽ ഉച്ചക്ക് വൈകുന്നേരം എന്നൊക്കെ പറയുമ്പോൾ എനിക്കതിനുള്ളൊരു മൂഡുണ്ടാകില്ല. അത് തന്നെയാണ് പഠിക്കുന്ന കുട്ടികൾക്കും. അവർക്ക് എപ്പോഴും ഇരുന്നിട്ട് പഠിക്കാൻ നമ്മൾ പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്ക് പഠിക്കാൻ തോന്നുന്നുണ്ടാവില്ല. അവർക്ക് അവരുടേതായ ഒരു സമയം തോന്നുമ്പോഴായിരിക്കുള്ളൂ അവർക്ക് പഠിക്കാൻ സാധിക്കുക. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ രാവിലെയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അങ്ങനെ രാവിലെ എൻ്റെ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടാണ് ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യണത്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ല, ശരിക്കും വൈകുന്നേരത്തെ ഒരു സ്നാക്കായിട്ട് നമ്മൾ ചായക്കൊപ്പം കൊടുക്കുന്ന ഒരു റെസിപ്പിയാണ്. എങ്കിലും നമ്മളുടെ വീട്ടിൽ പൊടികളൊക്കെ കുറച്ച് തീർന്നിരിക്കുന്നത് കൊണ്ടും നമ്മുടെ റിച്ചാർഡ് ഒരുവിധം സാധനങ്ങൾ കഴിക്കാത്തത് കൊണ്ടും എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അന്ന് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. കാരണം പഴമൊക്കെ തീർന്നിരിക്കുന്നുണ്ട്, ഒരേ ഒരു ഏത്തപ്പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസമില്ലേ എനിക്ക് പള്ളിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം മീറ്റിങ്ങിന് വൈകുന്നേരം 6 മണിക്കായിരുന്നു. അപ്പം ഞാനങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ റോജർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, മമ്മി ഞാൻ ഇതിൽ പഴംപൊരി ഉണ്ടായിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാ. അത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ മീറ്റിങ്ങിന്. അപ്പം ഞാൻ പറഞ്ഞു, അതെന്താ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഇപ്പം അങ്ങനെ തോന്നിയത്? ആ, എനിക്കങ്ങനെ തോന്നി മമ്മി, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു കേട്ടോ, ഇവന് കൈയൊക്കെ പൊള്ളിക്കുക, കുറേ എണ്ണയൊക്കെ ഇട്ടിട്ടല്ലേ ചെയ്യണത്. ഏതായാലും ഞാൻ പോയി ഒരു 8 മണിയോടുകൂടി തിരിച്ചെത്തി. അപ്പോൾ ഇവൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് അവിടെ എനിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തൊരിത്തിരി അരിപ്പൊടി കൂടിപ്പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്തിരി ഹാർഡായിരുന്നു.
എങ്കിലും ആൾ നല്ല വൃത്തിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പഴംപൊരി. അപ്പോൾ ഈ പഴമെല്ലാം പുള്ളിയെടുത്ത് തീർത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പഴം ഇല്ല. പുട്ടുണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് ചേർത്ത് കഴിക്കാൻ പഴമില്ല. റിച്ചാർഡിന് ഏറ്റവും എളുപ്പത്തിൽ കഴിക്കാനും പെട്ടെന്ന് കഴിക്കാനും ഇഷ്ടം ഉള്ള ആ ഒരു ഫുഡാണ് പുട്ടും പഴവും. കാരണം അത് ഞാൻ വാരി കൊടുക്കും എല്ലാ ദിവസവും. ഫുഡ് വാരി തന്നെയാണ് രാവിലെ കൊടുക്കണത് റിച്ചാർഡിന് പ്രത്യേകിച്ച്. റോജർ അങ്ങനെ വാരി തരാൻ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വാരി കൊടുത്താലൊക്കെ കഴിക്കും, അത്രയേ ഉള്ളൂ. റിച്ചാർഡ് അങ്ങനെയല്ല, വാരി കൊടുത്തു കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അപ്പോൾ പുട്ടും പഴമാണെങ്കിൽ എനിക്ക് കൊടുക്കാൻ എളുപ്പമാണ്. ഒരു പുട്ടിൻ്റെ ഒപ്പത്തിൽ കറിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാനും ബുദ്ധിമുട്ടാണ്, അവനതിങ്ങനെ കഴിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഇന്ന് ഏതായാലും പഴമില്ലാത്ത സ്ഥിതിക്ക് ഇനി പുട്ടുണ്ടാക്കാൻ പറ്റൂല. പിന്നെ ഉള്ളത് ചപ്പാത്തി, ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാൻ പറ്റും. അത് റിച്ചാർഡിന് ഒട്ടും ഇഷ്ടമല്ല ചപ്പാത്തി. കാരണം അവൻ്റെ 4 പല്ല് റൂട്ട് കനാൽ ചെയ്തേക്കണം, രണ്ട് സൈഡിലും രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ട് റൂട്ട് കനാൽ ചെയ്തേക്കണോണ്ട് തന്നെ അവനെപ്പോഴും സോഫ്റ്റായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ആണെങ്കിൽ അവൻ പറയും എനിക്ക് വേണ്ടാന്ന് പറയും. ഇപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ എല്ലില്ലാത്ത ചിക്കൻ മതി എന്ന് പറഞ്ഞ കാര്യം അതാണ്. പെട്ടെന്ന് ഇങ്ങനെ കടിച്ചു പോകാതിരിക്കാൻ, എല്ല് ഇടയിൽ കയറി കഴിയുമ്പോൾ അറിയാതെ പെട്ടെന്നൊരു കടി കിട്ടിയാൽ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയാണ്. അങ്ങനെ ഞാൻ ആ ബോളെന്നാണ് ഇവിടെ പറഞ്ഞത്. ആ ബോളുണ്ടാക്കിയതിന് ശേഷം പിന്നെ എനിക്ക് വേണ്ടിയിട്ട് 2 ദോശ ഉണ്ടാക്കി. ഇത് ബാറ്റർ ഫ്രിഡ്ജിൽ ഇരുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ 2 ദോശക്കുള്ള ബാറ്ററികൾ അത് വെച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി. അപ്പോൾ 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയ കുമ്പളങ്ങയുടെ ചാറിരിക്കുന്നുണ്ട്, അത് മോരിയാറല്ലേ, അത് വെച്ച് അതും കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കഴിക്കാൻ വേണ്ടി ഞാൻ 2 ദോശയും കൂടി ഉണ്ടാക്കിയെടുത്ത്. അപ്പോൾ ഈ ഒരു തവക്കകത്ത് ദോശയും ഇപ്പോൾ ആ ഒരു മധുരമുള്ള സാധനം ഉണ്ടാക്കിയില്ലേ, അത് ബോളി നമ്മൾ ശർക്കരയും തേങ്ങയും പഴവും അരിപ്പൊടിയും ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ മധുരം ആയെന്നുണ്ടെങ്കിലും നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതും ഒരു കുഴപ്പം കൂടാതെ അതിനകത്തുനിന്ന് വിട്ടു പോന്നു. പിന്നെ ഞാൻ അതിനകത്ത് എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കണം നിങ്ങൾ കാണാറുണ്ട്. ചപ്പാത്തിയും ഉണ്ടാക്കിയെന്ന് വിചാരിച്ച് അതേൽ ദോശ ഉണ്ടാക്കിയാൽ ഒട്ടിപ്പിടിക്കണ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ചിലവരിങ്ങനെ പറയും ദോശ തവയിൽ ദോശ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ. പക്ഷേ ഇതിപ്പം നിങ്ങൾ കാണുന്നതല്ലേ, അതിനകത്ത് ഞാൻ ചപ്പാത്തി എല്ലാം ഇപ്പം ആ ഒരൊറ്റ തവയിൽ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അങ്ങനെ ഒട്ടിപ്പിടിക്കണതായിട്ട് ഒന്നും ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കിയത് ഒരു കുമ്പളങ്ങയും പരിപ്പും തേങ്ങ അരച്ചൊരു കറിയാണ്, ഇത്തിരി തിക്കായിട്ടുള്ളൊരു കറി. അപ്പോൾ അതിന് പരിപ്പും കുമ്പളങ്ങയും പച്ചമുളകും ഉപ്പും മഞ്ഞളും കൂടി ചേർത്തൊന്ന് കുക്കറിൽ ഞാൻ വേവിക്കണേണ്. അപ്പോൾ ഈ കുമ്പളങ്ങയില്ലേ ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് ആ ചിൽ ട്രേയിലേക്ക് എടുത്ത് വെച്ചതുകൊണ്ട് അത് ഇത്തിരി ഫ്രീസായിട്ടിരുന്നു വെച്ച്. ചിൽ ട്രേയിൽ എപ്പോഴും നല്ല ഫ്രീസായിട്ടിരിക്കും, ഐസ് പിടിച്ചിരിക്കും. അപ്പോൾ അങ്ങനെ ഫ്രീസറിൽ വെച്ചൊരു കണക്കിന് ഇരിക്കണം ഈ സാധനം. അതൊക്കെ ഒന്ന് പതിയെ ഒന്ന് കുത്തി ഉടച്ച് ഇട്ടതിന് ശേഷം അത് വേവിച്ചിട്ടാ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ ഭക്ഷണം കഴിക്കാൻ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഞാൻ പാല് കാച്ചിയതൊക്കെ അവിടെ ഇത് മിൽക്ക് കുക്കറിൽ അതുമൊക്കെ ഒന്ന് ചൂടാക്കി റോജർ വരുന്നപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കൊടുത്ത്, റോജറൊക്കെ ഒരുപാട് ലേറ്റായിട്ട് 11:30 മണിക്കൊക്കെ വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. കാരണം അവൻ്റെ വർക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ നിന്നാണ് താഴേക്ക് വന്നിട്ട് കഴിക്കണത്. ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെ സമയം കിട്ടും. പക്ഷേ അപ്പോൾ അവർക്ക് രാത്രി വൈകി കിടക്കണോണ്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇരിക്കുന്നത് കമ്പ്യൂട്ടറിൻ്റെ മുന്നിലേക്കാണ്. അത് കഴിഞ്ഞ് അത് ഒരുവിധം ഒന്ന് ആശ്വാസമായതിനു ശേഷമാണ് രാത്രി വൈകുന്നേരം ഇത് താഴേക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പം ഞാൻ ഈ പരിപ്പും ഉരുളക്കിഴങ്ങ് അത് കുമ്പളങ്ങയും വേവിച്ചതിൻ്റെ അകത്തേക്ക് തേങ്ങ, ചെറിയ ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തത് അരച്ച് അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. ഒരിത്തിരി വെള്ളവും കൂടിയിട്ട് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുക് വറുത്തിടുക, വറ്റൽമുളകും ചെറിയ ഉള്ളിയും വറുത്തിടുക, അത്രയേ ഉള്ളൂ. ഇതിനകത്തേക്ക് നമ്മൾ കായപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും തന്നെ താളിക്കുന്ന ആ കൂട്ടത്തിൽ ചേർക്കൂല കേട്ടോ. ഉലുവ അതൊന്നും ചേർക്കൂല. അപ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ നമുക്ക് ദിവസം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കൊക്കെ ഈ തേങ്ങരപ്പ് കറി അത് നല്ലതാണ്. എപ്പോഴും തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി കഴിക്കുന്നത് നല്ലതാണ്. തോരൻ കഴിക്കുന്നതിനേലും കുറേയും കൂടി ബെറ്ററാണ് ഈ തേങ്ങ അരച്ചിട്ട് പരിപ്പൊക്കെ ചേർത്തിട്ട് കഴിക്കണത്. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമായിരുന്നു അത്യാവശ്യം. പക്ഷേ ഒരു തരി പോലും എൻ്റെ കയ്യിലില്ല. അപ്പോൾ അടിച്ചെടുക്കാതെ നിവർത്തിയില്ല. അപ്പോൾ വെള്ളം ചേർക്കാതെ എണ്ണയും ചേർക്കാതെയാണ് ഇങ്ങനെ അരച്ചെടുത്തേക്കണേ കേട്ടോ. അപ്പോൾ അത് ഏതായാലും അരച്ചതല്ലേ, അപ്പോൾ കുറച്ചധികം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടല്ല എങ്കിലും കുറച്ച്, ആകെ ഒരു ടേബിൾ സ്പൂൺ താഴെ മതി. എങ്കിലും ഇത്രയും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത്യാവശ്യം ഒരു ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് വേഗം എടുത്തിടാമല്ലോ. അപ്പോൾ ഈ നമ്മുടെ പെരുന്നാൾ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് നമ്മൾ ഈ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചതൊക്കെ ഒരുപാട് ഉപയോഗിച്ച് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് അതുകൂടി ചെയ്തു വെച്ച്. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വെച്ച് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. അപ്പോൾ അപ്പയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് ടയേർഡാണെന്ന് എനിക്കറിയാം കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ പപ്പനെ വിട്ടിട്ട് സാധനങ്ങൾ മേടിക്കാനായിട്ട് പോന്ന് പറയാൻ എനിക്ക് തോന്നൂല കേട്ടോ. അപ്പം അതുകൊണ്ട് സാധനങ്ങളൊക്കെ കുറച്ച് കുറവാണ്. ഇനി എനിക്ക് പോയി മേടിക്കണമെന്നുണ്ടെങ്കിലും ആരെങ്കിലും കൂടെ വേണം. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ കുറച്ച് സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തത് എത്തിയിട്ടുമില്ല. അതെന്തോ 2 ദിവസമായിട്ട് വൈകണുണ്ട്. സാധാരണ ഇപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ വരണതാണ്. ഇന്നിപ്പോൾ ഇപ്പോൾ ഇത്തവണ ഓർഡർ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടും എത്തിയിട്ടില്ല. പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടാത്ത കുറേ സാധനങ്ങൾ നമ്മൾ കടയിൽ നിന്ന് മാത്രം മേടിക്കുന്ന സാധനങ്ങളുണ്ട്. അത് കടയിൽ തന്നെ പോയിട്ട് മേടിക്കണം. അപ്പോൾ അങ്ങനെ ഏകദേശം ജനുവരി തുടങ്ങിയപ്പോഴത്തേക്കും ആകപ്പാടെ ഗ്രോസറി എല്ലാം കാലിയായിട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഉള്ളതങ്ങോട്ട് ചെയ്യണതാണ്. ചിക്കൻ 2 ദിവസം മുന്നേ മേടിച്ചതാണ് കേട്ടോ. ഇന്നത്തോടുകൂടി ചിക്കനും തീർന്ന്. കാരണം നമുക്ക് കറികളൊക്കെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ വെച്ചിട്ട് തന്നെയുള്ള ഓരോ ഡിഷസാണ് ഉണ്ടാക്കിയത്. ഷാജി ആണെന്നുണ്ടെങ്കിൽ വേറെ മീനൊന്നും കൊണ്ടുവന്നിട്ടുമില്ല. അപ്പോൾ ഇന്നും ചിക്കൻ ലാസ്റ്റ് ചിക്കനാണ് കേട്ടോ. ഇന്ന് റൂബിക്ക് വേവിച്ചതും ഒരു പാക്കറ്റ്, അവളുടെ ഒരു പാക്കറ്റ് എടുത്ത്, ഇത് നമ്മളുടെ ബോൺലെസ് ആയിട്ടുള്ളതും ഒരു പാക്കറ്റ് എടുത്ത്, അതോട് കൂടിയിട്ട് ചിക്കനും തീർന്നു. ചെറിയ ചിക്കനായിരുന്നെന്ന് തോന്നുന്നു രണ്ടെണ്ണം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നു. അപ്പോൾ നമ്മൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സവാള ഇതെല്ലാം വഴറ്റിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി വളരെ കുറച്ച് മതി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഇത്തിരി തക്കാളി പ്യൂരിയാണ് ഒഴിക്കേണ്ടത്. എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി സോസ് ഒഴിച്ചു കൊടുത്തിട്ടാണ്. അപ്പം ഞാനിന്ന് ചെയ്യണ ചിക്കൻ മേത്തി ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം, അത് പച്ചക്കുള്ള മേത്തി ലീഫാണ് ഇതിനകത്ത് ഇടേണ്ടത്. പക്ഷേ അത് നമ്മളുടെ കയ്യിലില്ല. അപ്പം അതുകൊണ്ട് ഞാൻ കസൂരി മേത്തിയാണ് ഇടണത് കേട്ടോ, ഉണക്ക. അപ്പം അങ്ങനെ ചിക്കൻ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് ഉപ്പിട്ട് ഉപ്പിൻ്റെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇത്തിരി കസൂരി മേത്തി കൂടിയിട്ട് ഈ സമയത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കറി വെക്കണതിന് മുമ്പ് ഞാൻ റോജിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ നീ കറി വെക്കും, അവൻ്റെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല മമ്മി ഞാൻ തിരക്കാണ്, എനിക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ മേത്തി ചിക്കൻ എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റേതായ റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിൻ്റേതായ അവർ ചെയ്യുന്നത് പോലെയൊന്നുമല്ല ഞാൻ ചെയ്തേക്കണത്, ഞാൻ എനിക്കിഷ്ടമുള്ള രീതിക്കാണ് ചെയ്തേക്കണത്. ഞാൻ യൂട്യൂബ് ചാനലിൽ അങ്ങനെ അധികം നോക്കിയില്ല, എനിക്ക് മേത്തിയുടെ ഒരു ടേസ്റ്റ് മതി എന്ന് വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ അവരെങ്ങനെ ഉണ്ടാക്കണതെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടുമില്ല. ഇതിപ്പം ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെന്ന് മാത്രം കേട്ടോ. അപ്പം മേത്തി എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ പച്ച കളറിലെ ലീഫാണ് ഇടണമെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എൻ്റെ കയ്യിലതില്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്ക ഇല ഇട്ട്. അപ്പോൾ അതങ്ങനെ മൂടി വെച്ചിട്ട് ഒരുവിധം വെള്ളം വറ്റി വെന്ത് വന്ന സമയത്ത് നമുക്ക് ഈ ക്രീം ഒരു ഇത്തിരി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേണ്ട, കുറച്ച് ഇത്രയും മതി. എന്നിട്ട് അതിനെ ഇളക്കി അപ്പം തന്നെ തീ ഓഫ് ചെയ്യുക. കുറച്ചും കൂടി കസൂരി മേത്തിയും കൂടി ഇട്ട് ആ ഒരു ഫ്ലേവറാക്കുക. നല്ലതായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ചോറിൻ്റെ ഒപ്പമല്ല, ഒന്നില്ലെങ്കിൽ നമ്മൾ ഗീ റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി, പൊറോട്ട ഇതിനോടൊപ്പമൊക്കെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം നമ്മൾ സാധാരണ ചോറിൻ്റെ കൂട്ടത്തിലാണ് കഴിച്ചത്. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഇതിന് ചപ്പാത്തി എന്തെങ്കിലും ആയിരുന്നെങ്കിൽ കുറേയും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ചിക്കൻ കറിയൊന്നും റിച്ചാർഡ് കഴിക്കില്ല. അപ്പോൾ റിച്ചാർഡിന് വേണ്ടിയിട്ട് തലേദിവസത്തെ മന്തി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചിക്കൻ മന്തി, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു റിച്ചാർഡ്. പിന്നെ രാത്രി അവൻ കഴിക്കൂലല്ലോ. ഞാനും പപ്പയും കഴിച്ചത് ഈ രണ്ട് കറികളും കൂട്ടിയിട്ടാണ് കേട്ടോ. നമ്മളുടെ ചാള തിളപ്പിച്ചത് വിനാഗിരിയിട്ട് തിളപ്പിച്ചുകൊണ്ട് അതിനൊട്ടും കേട് വരില്ല. പിന്നെ തേങ്ങ അരച്ച കറിയും കൂടി ഞാനും പപ്പയും കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ വൈകുന്നേരം നമ്മൾ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ഏറ്റവും അവസാന ഭാഗം ഞാനും പപ്പയും റോജറും കൂടിയിട്ട് കഴിച്ചിട്ടാണ്. റിച്ചാർഡൊന്നും തൊട്ടതേ ഇല്ല, കഴിച്ചിട്ടേ ഇല്ല. റയനും കഴിച്ചതേ ഇല്ല. ഒരിത്തിരി കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മാത്രം പറഞ്ഞ്, അല്ലാതെ കഴിക്കാറില്ല അവർ രണ്ടാളും അങ്ങനെ. ആരാണ് പിന്നെ? ആരാണപ്പാ? ആരാണത്? ആരാണ്? ഓ, ബാഗ് കിട്ടിയല്ലേ? ഇപ്പൊ രണ്ടെണ്ണം ആയല്ലോ ഇവിടെ.
ഫോൾഡറും ഉണ്ട്. ഫോൾഡർ വെക്കണ്ടെന്ന് പറയാൻ.
ആ ഫോൾഡർ വേണമെന്നല്ലേ നീ പറഞ്ഞു വെച്ചത്? മൂത്രമൊഴിക്കാൻ പോയേക്കണം.
ആർക്കാണ് രണ്ട് ഫോൾഡർ ആവശ്യം? ദൈവമേ, ഇത് റോസാപ്പൂല്ലേ കൊണ്ട് ഇത് കൊണ്ടുവന്നു.
എന്നടാ വെച്ച്? എടാ നീ പോയിട്ട് സങ്കടപ്പെട്ടിരിക്കണായിരുന്നു ഇവിടെ.
വരിക.
ആ എടാ കൊച്ചത് എന്താണമ്മ? 12:15 സമയം.
കാലിന്റെ ഊപ്പാട ഇളകിയിട്ടുണ്ട്.
അത് ഞാൻ എടുക്കാം, നീ കയറി, നീ കയറാത്ത ഇവിടെ ഇരിക്കണ. ആടാ വെച്ച് സങ്കടമായിട്ടിരുന്ന് വെച്ചടാ നീ പോയിട്ട് ഭയങ്കര സങ്കടമായിരുന്നു വെച്ചിനി.
ഞാൻ ഉറങ്ങിപ്പോയി. ഇവിടെ എത്തിയേ പുള്ളിക്കാരൻ ലൊക്കേഷൻ എവിടെ നിക്കണമെന്ന് അറിയാൻ പാടില്ല.
ആ
ഇവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് സാറേ.
ഏയ് റയനെ, അന്നത്തെ പോലെ തന്നെ ഒരു ബാഗൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ?
എപ്പോ പോയാലും ബാഗ് കിട്ടും.
ബാഗ് കിട്ടും.
എല്ലാ ഷിപ്പിലും ബാഗ് കിട്ടും.
Okay okay okay.
First item folder. ഇത് അനാവശ്യമായിട്ട് തന്നതാണ്. സെയിം ഫോൾഡർ അനാവശ്യമായിട്ട്.
ഫോൾഡർ അത് റിച്ചാർഡിന് കൊടുക്ക്.
ആംഗ്ലോ ഈസ്റ്റേൺ എന്നും പറഞ്ഞ് കൊത്തി വെച്ചേക്കണതാണ്.
അയ്യോ, റോജറിന് കൊടുത്തോ?
ആംഗ്ലോ ഈസ്റ്റേൺ എന്നും പറഞ്ഞ് കൊത്തി വെച്ചേക്കണം.
അതിനെന്താ, അതാര് ചോദിക്കും?
എനിക്ക് കുഴപ്പമില്ല, ആർക്കുവേണമെങ്കിലും എടുക്കാം. പിന്നെ നോട്ട്ബുക്ക്,
ആ നോട്ട്ബുക്ക്.
ചുമ്മാ ആവശ്യത്തിനുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്,
ആ ഓക്കെ.
Safety related.
അപ്പം ഇതുപോലത്തെ ഒരു ബാഗ് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇപ്പം രണ്ടാമത്തെ ബാഗ് പോയി.
എത്ര ഷിപ്പ് കയറുന്നോ അത്രയും ബാഗ് കിട്ടും.
എൻ്റെ ദൈവമേ, ബാഗല്ലേ. ഓ, Safety shoes.
Safety issues.
അവിടെ ചെന്നിട്ട് പെയിന്റ് കളയാനുള്ള, അല്ല മെറ്റൽ കാണിക്കാനുള്ള അതിൻ്റെ.
സേഫ്റ്റി ഇഷ്യൂസ്.
പിന്നെ പുതിയ എഡിഷൻ ടീഷർട്ട്.
ഓ, ന്യൂ എഡിഷനാ.
ന്യൂ ഇയർ പ്രകാരം അയാൾ നിർബന്ധിച്ചെടുപ്പിച്ചതാ.
തുറക്കണ്ട, തുറക്കണ്ട. ആ, അളവ് കറക്റ്റായിട്ട് എടുത്തില്ലേ?
ഞാൻ പറഞ്ഞേ അളവ് കറക്റ്റാണ്, അയാൾ നോക്കിയിട്ടാ എടുത്തത്.
അന്ന് വെള്ളമായിരുന്നു.
അന്ന് വെള്ളയായിരുന്നു.
അതാണ് നീ ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഇട്ടത്.
അല്ല, അത് വേറെ, അത് ഡ്രൈ ഡോക്കിന്റെ ഷിപ്പിന്റെ.
അല്ല, അത് ഡ്രൈ ഡോക്കിൻ്റെ. ആ,
പക്ഷേ കമ്പനിയുടെ വേറെ ഉണ്ട്.
ഓക്കെ.
ഷർട്ട് ആംഗ്ലോന്റെ
ആംഗ്ലോ ഇന്ത്യൻ.
ബോല സ്യൂട്ട്
ആ, എത്ര എണ്ണമാണ്?
5
5 പോലെ സ്യൂട്ട്.
വിത്ത് ഏത് ഷിപ്പ് ഓണറിൻ്റെ ആണെന്നും ഉണ്ട്.
ആ
ഫെഡിനാവ്
ഓക്കെ, സെറ്റ്ന പോയി.
ഫെഡ്നാവ് എന്നും പറഞ്ഞിട്ടുണ്ടാവും.
ഇത് റിഫ്ലക്ടർ അല്ലേ?
അതെ, കാണാൻ പറ്റും.
അത് ഇപ്പം ഇരുട്ടത്ത് ഒന്ന് ഓഫ് ചെയ്യട്ടെ. ചെറ റിഫ്ലക്ടർ.
ഇനി പുറകിൽ കണ്ട
ആ, ഫെഡ്നേവ് അല്ലേ? ആംഗ്ലോ ഈസ്റ്റേൺ, റയൻ്റെ കമ്പനി ആംഗ്ലോ ഈസ്റ്റേൺ. ഓക്കെ.
ഇതിന്റെ ഷിപ്പിലാണ് കയറാൻ പോണം.
ആ, ഇതാണ് ഷിപ്പിൻ്റെ ഓണറിൻ്റെ കമ്പനി പേരല്ലേ? ഓക്കെ.
ഓക്കെ, ഇതൊക്കെ ഡിസൈനാണല്ലോ.
ഓ, ഇതൊക്കെ എത്ര രൂപയുടെ സാധനമാണല്ലേ? ഇതിന് തന്നെ ആവൂലേ ഈ ഒരെണ്ണത്തിന് 10-2000 രൂപയെങ്കിലും പണിതെടുക്കുമ്പോൾ.
ആ കവറ് കിടക്കണുണ്ട്.
അപ്പോൾ ഓക്കെ, ഇതൊരെണ്ണം. ഇനി ഇതിൻ്റെ തന്നെ
ഇത് 5 എണ്ണം ഈ സെയിം സാധനം.
5 എണ്ണം
എന്തൊരു സാധനം.
ഞാൻ മടക്കി തരാം. പിന്നെ വല്ലതും ഉണ്ടോ? തീർന്ന്.
സെയിം
അതല്ല, ലോങ് ജോൺസ് ഇല്ലേ?
നോ ലോങ് ജോൺസ്, അത് ഷിപ്പിൽ വെച്ചു. ഫസ്റ്റ് നമുക്ക് ആംഗ്ലോ ഈസ്റ്റേൺ എൻഗ്രേവ്ഡ് ആണ്. ഇതിവിടെ സീഫറസ് ഡോക്യുമെന്റ്സ് എന്നും എൻഗ്രേവ്ഡ് ആണ്.
അപ്പോൾ റയൻ വിസയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ഏകദേശം ഒരു 12:15 വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പപ്പയും റോജറൊക്കെ നേരത്തെ പോയി കിടന്നുകൊണ്ട് ഇവൻ വന്നത് കണ്ടില്ല. ഞാൻ റിച്ചാർഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റിച്ചാർഡ് വേഗം ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങളെ അകത്ത് കയറ്റി ഡോറൊക്കെ പൂട്ടിയതിന് ശേഷം അവൻ അവൻ്റെ മുറിയിലേക്ക് കയറി പഠിക്കാനിരുന്ന്. കാരണം അവന് എക്സാം തിരക്കാണ്. ബുധനാഴ്ചയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ അതിൻ്റേതായ വല്ലാത്തൊരവസ്ഥയിലാണ് റിച്ചാർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. റിച്ചാർഡ് മാത്രമല്ല, റിച്ചാർഡിൻ്റെ കൂടെ പഠിക്കുന്ന എല്ലാവരും ആകെ വല്ലാത്തൊരവസ്ഥയിൽ കൂടി പോയിക്കൊണ്ടിരിക്കണേണ്. അത്രയും അവർക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എക്സാമിന് രജിസ്റ്റർ ചെയ്ത പലരും പിന്മാറിക്കഴിഞ്ഞ് എക്സാം എഴുതാനുള്ള ധൈര്യമില്ല എന്ന് പറഞ്ഞിട്ട്, അത്രയും പ്രിപ്പയർഡ് അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ പൈസയൊക്കെ അതിനോടൊപ്പം പോയിട്ടാ. ഓരോ എക്സാമുകൾക്ക് 6000, ചില എക്സാമുകൾക്ക് 3000, അങ്ങനെ അത്രയും പൈസ കൊടുത്താണ് ഈ 5 എക്സാം നമ്മൾ രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതൊക്കെ പൈസ പോയാലും കുഴപ്പമില്ല, ഞങ്ങളെ കൊണ്ട് ഇത്തവണ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പിന്മാറിയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ റിച്ചാന്റെ കാര്യങ്ങൾ. പിന്നെ റയന്റെ വിസയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകാനുള്ള ഡേറ്റ് മാത്രം കിട്ടിയാൽ മതി, ടിക്കറ്റും വന്നാൽ മാത്രം മതി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല ബെൽജിയത്തിലാണ് പോയിട്ട് കയറാനുള്ളതെന്നുള്ളത്. പിന്നെ കഴിഞ്ഞ തവണ ഇതുപോലെ റയൻ ജോയിൻ ചെയ്യണ മുമ്പായിട്ട് ഈ ഒരു ബാഗ് നിറയെ സാധനങ്ങൾ കൊണ്ടുവന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് കൊച്ചിൻ ഓഫീസിൽ നിന്നാണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ അവൻ ഏതായാലും പൂനെയിൽ ചെല്ലണില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഓഫീസിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യാമെന്ന് പറയുന്നത് കൊണ്ട് അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഒറ്റ ദിവസം സൺഡേ പോയി മൺഡേ ആൾ തിരിച്ചെത്തി. ഈ ഒരൊറ്റ ദിവസത്തെ ചിലവെന്ന് പറഞ്ഞത് 1 ലക്ഷത്തിന് മുകളിലാണ് ചിലവ് പറഞ്ഞത് കേട്ടോ. ഫ്ലൈറ്റ് ചാർജസും വിസയുടെ ചാർജസും താമസ സൗകര്യങ്ങൾ, അതുപോലെ ഇപ്പോൾ ഈ കൊണ്ടുവന്ന സാധനങ്ങൾ, ഇതിനെല്ലാം കൂടി 1 ലക്ഷത്തിന് മുകളിൽ ചിലവ് കമ്പനിക്ക് വരും. അത് കമ്പനി പ്രൊവൈഡ് ചെയ്യണതാണ്, നമ്മളറിയേ വേണ്ട. അതുപോലെ ഇനി ബെൽജിയത്തിലേക്ക് പോകാനുള്ള ടിക്കറ്റും എല്ലാം കമ്പനി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഫയലും പിടിച്ചിട്ട് അതിൻ്റെ ഷോയൊക്കെ കാണിക്കണേ. ഇതെനിക്ക് വേണ്ട, ആരെങ്കിലും എടുത്തോ എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. അവൻ്റെ കയ്യിൽ നേരത്തെ ഫയലുണ്ട്, ഇതൊക്കെയാണ് അവൻ പറയണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.